ഉമ്മായി കുച്ചാണ്ട് പാണം കത്തണുമാ, വാഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ. വയറ് കത്തിയാലി എൻ്റെ കൊടല് കത്തണുമാ, പാണം വേടഞ്ഞിട്ട് ദൈവ ഓണം പഴക്കണുമാ. അത്തം കഴിഞ്ഞാലോ നാളെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായിട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ. ഞാനൊരു പൂക്കളിട്ടു കാലത്തെൻ്റെ അമ്മയും പൂക്കളിട്ടു, അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാളുണ്ട് പൂക്കളിട്ടു. അച്ഛൻ വന്നില്ലേ അച്ഛൻ്റെ മോള് കിണുങ്ങനടി, എന്തിനടി മോളെ തല തല്ലിക്കരയണത്. ചോറ് ചോദിച്ചപ്പോ അമ്മ കീറു തന്നച്ചോ, കീറു കിട്ടിയപ്പോ എൻ്റെ പ്രാണൻ പോയച്ചോ. അച്ഛനെ വേണ്ടേടി നിനക്ക് അത്തായ വേണ്ടേടി, അത്തായ വേണ്ട എനിക്ക് പൊന്നെ അച്ഛന് മാത്രം മതി. അടുക്കള ചെന്നിട്ട് കുമാരൻ അടുപ്പത്തേക്കൊന്നു നോക്കി, വെള്ളമിറക്കേടി ജാനു ഞാനൊന്ന് കുളിച്ചട്ടെ. കണ്ണെഴുതിയിട്ട് പൊട്ടുകുത്തിയിട്ട് പുള്ളിക്കുത്തിയിട്ട് ദൈവേ കണ്ണാടി ഉണ്ടോ നോക്കാൻ. ഉമ്മായി കുച്ചാണ്ട് പാണം കത്തണുമ്മ, വാഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമ്മ.